എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി ചികിത്സയിലായിരുന്ന നേപ്പാൾ സ്വദേശി ദുർഗ മടങ്ങി. ശ്വാസകോശത്തിന്റെ പ്രവർത്തനം നിലച്ചെന്നും പിന്നാലെ ഹൃദയസ്തംഭനമുണ്ടായെന്നും ആശുപത്രി അധികൃതർ. ഡാനൺ എന്ന അപൂർവ ജനിതക രോഗത്തോട് പൊരുതുകയായിരുന്നു ദുർഗ. വിവരങ്ങളുമായി സൈഫുനീസ അജ്മിയാണ് ചേരുന്നത്. സൈഫുനീസ, ദാരുണമായിട്ടുള്ള വിവരമാണ്, വിശദാംശങ്ങൾ നൽകാം.
നേപ്പാൾ സ്വദേശിയായ ദുർഗ കാമിയുടെ മരണം അല്പസമയം മുൻപാണ് ആശുപത്രി അധികൃതർ സ്ഥിരീകരിച്ചത്. ഇക്കഴിഞ്ഞ ഡിസംബർ 22-നാണ് രാജ്യത്ത് തന്നെ ആദ്യമായി ഒരു ജില്ലാ ജനറൽ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത്. മസ്തിഷ്ക മരണം സംഭവിച്ച കൊല്ലം സ്വദേശി ഷിബുവിന്റെ ഹൃദയമായിരുന്നു അന്ന് ദുർഗയ്ക്ക് മാറ്റിവെച്ചത്. അതിനുശേഷം ദുർഗ സാധാരണ ജീവിതത്തിലേക്ക് കടന്നു വരികയായിരുന്നു. 680 മണിക്കൂർ എക്മോ പിന്തുണയ്ക്ക് ശേഷം അതിൽ നിന്ന് മാറ്റുകയും പിന്നീട് എക്മോ പിന്തുണ മാറ്റാൻ താൽക്കാലികമായി വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നു. 24 മണിക്കൂർ നിരീക്ഷണത്തിന് ശേഷം ഇന്നലെയാണ് ഈ വെന്റിലേറ്ററിൽ നിന്നും മാറ്റിയത്. ആരോഗ്യനില മെച്ചപ്പെട്ടുവെന്നും ഒപ്പം ആഹാരം കഴിക്കുന്നുണ്ടെന്നും മസിലുകളുടെ ശേഷി വീണ്ടെടുക്കാൻ ഫിസിയോതെറാപ്പി ആരംഭിച്ചതായുമാണ് ജനറൽ ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നത്. പക്ഷേ ഇന്ന് വൈകിട്ടോടു കൂടി ഈ ശ്വാസകോശത്തിന്റെ പ്രവർത്തനം നിലയ്ക്കുകയും ഒപ്പം തന്നെ ഹൃദയസ്തംഭനം ഉണ്ടാവുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ പറയുന്നത്. ഹൃദയഭിത്തികൾക്ക് കനം കൂടുന്ന ഹൈപ്പർ ഹെറിഡിറ്ററി കാർഡിയോമയോപ്പതി ആയിരുന്നു ദുർഗയ്ക്കുണ്ടായിരുന്നത്. ഇതേ അസുഖം ബാധിച്ച് ദുർഗയുടെ അമ്മയും സഹോദരിയും മുൻപ് മരിച്ചിരുന്നു. നേപ്പാൾഗഞ്ചിൽ മലയാളി നടത്തുന്ന ഒരു അനാഥാലയത്തിലായിരുന്നു ഈ ദുർഗ വളർന്നത്. പിന്നീട് പല സ്ഥലങ്ങളിലും ചികിത്സ നടത്തിയെങ്കിലും സാമ്പത്തിക പരാധീനത മൂലമാണ് എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് ചികിത്സ മാറ്റുന്നത്. സഹോദരൻ തിലക് മാത്രമാണ് ദുർഗയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് പേരുടെ സഹായം കൊണ്ടൊക്കെയായിരുന്നു ഈ ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത്. ഇപ്പോൾ തിലകിനെ തനിച്ചാക്കി ദുർഗ വിട പറഞ്ഞിരിക്കുകയാണ്.